ഫസ്റ്റ് ഹാഫ് ക്ലാസ് ആണ്, സെക്കൻഡ് ഹാഫ് മാസ് ആണ്. മ്യൂസിക് ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ലൊരു മൂവി, നല്ല മൂവിയാണ്. എല്ലാം ക്ലാസ് മാസ് എല്ലാം ഉണ്ട്.
നിവിൻ പോളിയുടെ അഴിഞ്ഞാട്ടാണോ?
നിവിൻ പോളിയുടെ അഴിഞ്ഞാട്ടം, നിവിൻ പോളി ശക്തമായ തിരിച്ചുവരവാണ്. പിന്നെ ഈ കോമ്പിനേഷൻ കണ്ട മോഹൻലാലും ശ്രീനിവാസും പോലെ പ്രണവ് കമലദളത്തിൽ ലാലേട്ടനോട് തകർത്തിട്ടുണ്ട്. പ്രണവും നിവിൻ പോളി ആറാടി. നിവിൻ പോളിയുടെ ശക്തമായ തിരിച്ചുവരവ്.
നിവിൻ പോളിയുടെ കംബാക്ക്.
ചേട്ടാ, പടം കണ്ടോ ചേട്ടാ? പടം കണ്ടോ?
പടം എങ്ങനെയുണ്ടായിരുന്നു?
മാം, മാം, എക്സ്ക്യൂസ് മീ മാം, പടം കണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. ആദ്യമേ തൊട്ട് നല്ലതായിരുന്നു.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
എക്സ്ക്യൂസ് മീ മാം, മാം, പടം കണ്ടോ മാം? മാം, മാം, പടം കണ്ടായിരുന്നു? ഞാനല്ലേ കയറുന്നത്, എന്നെ പിടിച്ച് തള്ളുന്നില്ല. ചേട്ടാ, പടം കണ്ടോ ചേട്ടാ?
നല്ല ഫിലിമായിരുന്നു.
മൊത്തത്തിൽ പ്രണമോലൊക്കെ ഉണ്ടായിരുന്നു.
ധ്യാൻ അടിപൊളി, ധ്യാൻ അടിപൊളിയായിട്ടുണ്ട്. സ്കോർ ചെയ്തു നിവിൻ പോളി.
പടം കണ്ടോ മാം?
പടമാണ്.
ചേട്ടാ, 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 പടം എങ്ങനെയുണ്ട്?
നിവിൻ പോളിയാണോ മെയിനായിട്ടുള്ള?
പ്രണവ്, പ്രണവ്, പ്രണവ്.
പ്രണവ് കിട്ടില്ല, ഒരു രക്ഷയില്ലാത്ത ക്യാരക്ടർ.
ചേച്ചി, പടം കണ്ടോ? ചേട്ടാ, പടം കണ്ടോ?
പടം ഇഷ്ടമായോ? പടം ഇഷ്ടമായോ?
ബ്രോ, പടം കണ്ടോ?
പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിടിലൻ പടം. എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു ഫിലിമാണ്. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണ്. എന്തായാലും നല്ലൊരു ഫിലിം തന്നെയാണ് varshangalkku shesham.
പോരാ അത്രയ്ക്ക്.
പ്രണവായാലും ധ്യാൻ ശ്രീനിവാസൻ ശരിക്കും ഞെട്ടിച്ചത്. ആൻഡ് സെക്കൻഡ് ഹാഫ് നിവിൻ പോളിന്റെ അഴിഞ്ഞാട്ടാണ്. നിവിൻ is back എന്നുള്ള സൂപ്പർ ആയിട്ടുണ്ട്. മൊത്തത്തിലൊരു
പടം കൊള്ളാം,
വെരി ഹാപ്പി. ഒരു ഗ്ലാഡ് ഫീൽ ചെയ്യുന്നു. Hats off.
Bro, പടം കണ്ടോ?
അടിപൊളി പടം, ഒരു രക്ഷയില്ല. എനിക്ക് ഒത്തിരി സന്തോഷമായി. ആ ഒരു വിനീത് ശ്രീനിവാസന്റെ ആ ഒരു പക്കാ ഫീല്, എന്താ പറയാ, സെക്കൻഡ് ഹാഫ് നിവിന്റെ അഴിഞ്ഞാട്ടമാണ്. ആൻഡ് ധ്യാൻ ശ്രീനിവാസനാണ് ശരിക്കും ഞെട്ടിച്ചത്. സൂപ്പറായിരുന്നു. എല്ലാവരും, പ്രണവ്, എല്ലാം സൂപ്പറായിരുന്നു. എന്തായാലും
കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് അഭിനയിച്ചു. എന്താ സിനിമയാണോ? സിനിമ എനിക്ക് ഒരു ആവറേജ് ആയിട്ട് ഫീൽ ചെയ്തു. ഞാൻ വിചാരിച്ചത്ര ഒന്നുമില്ല. ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ എനിക്കൊരു ഓക്കെ ഫീലിംഗ് ആയിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് വെച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് ഹാഫ് കുറച്ചൊരു ബെറ്റർ ആയി തോന്നി. പടം കുറെ ക്രിഞ്ച് എലമെന്റ്സ് ഉണ്ട് പടത്തില്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വലിയൊരു സംഭവമായിട്ട് കാണിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ സ്ഥിരം ടിപ്പിക്കൽ ആ രീതി ഇതിലും ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പടം കഴിയുമ്പോൾ ഒരു പടം ആ ക്ലൈമാക്സ് മ്യൂസിക് എല്ലാം വെച്ച് കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നില്ല കംപ്ലീറ്റ് ആയിട്ട്. എനിക്കൊരു വൺ ടൈം വാച്ചബിൾ ഒരു ആവറേജ് ലുക്ക് ആയിട്ട് തോന്നിയത്.
Cameo ഒന്നല്ല, തിയേറ്ററിൽ തന്നെ കാണണം. അത്യാവശ്യം അടിപൊളി റോളാണ്. ഇത് പുള്ളി വന്നപ്പോ തൊട്ട് പുള്ളിയുടെ അടുത്ത് കഴിയുന്നവരെ വൻ ചിരിയായിരുന്നു. അപ്പൊ അടിപൊളിയാണ്. കല്യാണി ഉണ്ട്. അതുപോലെ അതായത് ഇത് എന്താ പറയാ, താരങ്ങളുടെ എന്നുള്ള സിനിമ അല്ലാതെ എനിക്ക് തോന്നുന്നു കുറെ ഇവരെല്ലാവരും ഓൾറെഡി ഫ്രണ്ട്സ് ആണല്ലോ. അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിനായിട്ട് നമുക്ക് ഈ സിനിമ കാണാൻ പറ്റും. അങ്ങനെ എല്ലാവരും കുറെ ആൾക്കാരെ ക്യാമിയോ ഉണ്ട്. അപ്പൊ ഗംഭീര പടമാണ്, തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണാം.
Definite comeback. You guys should watch it. Yeah. I don't want to spoil it, but it's definitely a comeback. Yeah. Very you everyone every like all the family members would enjoy this movie. Like, it's such a feel good movie. Everyone should watch it. Yeah. Thank you. Yeah. Madi, madi.
Gnapakam best, Gnapakam best song, blockbuster hit, super duper hit, awesome.